നമസ്കാരം. നമ്മൾ പരീക്ഷയിൽ തോറ്റു കഴിഞ്ഞാൽ ഏത് വിഷയത്തിനാണ് മാർക്ക് കുറഞ്ഞത്, എന്തുകൊണ്ട് തോറ്റു എന്നൊക്കെ ആ, പഠിക്കാറും ശ്രദ്ധിക്കാറുമുണ്ട്. പിന്നീട് ആ തെറ്റ് ആവർത്തിക്കാതിരിക്കാൻ നോക്കും. പക്ഷേ ഒരു ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ തോക്കാൻ കാരണം ഒരു ആവിഷ്കാര സ്വാതന്ത്ര്യം ഉള്ള ഈ നാട്ടിൽ നമ്മുടെ ഭരണഘടന അനുസരിച്ച്, ഭരണഘടനയുടെ അനുച്ഛ പത്തൊൻപത് ഒന്ന് എ അനുസരിച്ചാണ് ആവിഷ്കാര സ്വാതന്ത്ര്യമുള്ളത്. ആ ആവിഷ്കാര സ്വാതന്ത്ര്യമുള്ള രാജ്യത്ത് ഒരു കഥ എഴുതുന്നതിനോ കവിത എഴുതുന്നതിനോ പ്രചരിപ്പിക്കുന്നതിനോ പാടുന്നതിനോ കുഴപ്പമില്ലാത്ത രാജ്യത്ത് മറ്റൊരു മതത്തിനോ ജാതിക്കോ മറ്റൊരാളുടെ വിശ്വാസത്തിനോ വ്രണപ്പെടുത്താത്ത രീതിയിലുള്ള പ്രവൃത്തി ചെയ്യാം എന്നാണ് ആവിഷ്കാര സ്വാതന്ത്ര്യം കൊണ്ട് പറയപ്പെടുന്നത്. അതായത് മതപരമായ ഒരു കാര്യം പറഞ്ഞ് ആ മതപരമായ കാര്യങ്ങളുടെ ഇടയിലൂടെ മറ്റുള്ളവർക്ക് വിഷ ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ടെങ്കിൽ മാത്രമേ അതിനെ അങ്ങനെ കാണാൻ പാടുള്ളൂ. പിന്നെ ഇതൊക്കെ എടുത്ത് അണിയുന്നത് തെരഞ്ഞെടുപ്പ് വരുന്ന സമയത്താണ്, എതിർ പാർട്ടിക്കാരന് കൊടുക്കാൻ പറ്റുന്ന പണിയായിട്ടാണ്. ഞാൻ മുൻ വീഡിയോയിൽ പറഞ്ഞ പോലെ പത്ത് മണിക്കൂർ നിന്ന് സംസാരിച്ചാൽ കേൾക്കാത്ത കാര്യം രണ്ടോ മൂന്നോ മിനിറ്റ് കൊണ്ടൊരു പാട്ടിലൂടെ പൊതുജനങ്ങളുടെ മുമ്പിലെത്തി. അത് ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ യു ഡി എഫുകാർക്ക് എല്ലായിടത്തും കൊണ്ടുപോയി അത് പാടിക്കാനോ ആൾക്കാരെ കേൾപ്പിക്കാനോ അവർക്ക് സാധിച്ചില്ല എന്നുള്ള സത്യം. ഞാനൊരു അയ്യപ്പ ഭക്തനാണ്. എല്ലാ മാസവും sabarimala പൊയ്ക്കൊണ്ടിരുന്ന ഒരാളാണ്. കഴിഞ്ഞ മൂന്നാല് മൂന്ന് വർഷങ്ങൾക്ക് കോവിഡിന് മുമ്പ് വരെ എല്ലാ മാസവും കൃത്യമായി മാസം തൊഴിൽ നടത്തിക്കൊണ്ടിരുന്ന ആളാണ്. എനിക്ക് ആ പോറ്റിയെ കേറ്റിയെ എന്നുള്ള ആ പാരഡി കേട്ടപ്പോൾ യാതൊരു വിധമായ ആ ആ വിശ്വാസത്തിന് വ്രണപ്പെട്ടതായിട്ട് എനിക്ക് തോന്നുന്നില്ല. കാരണം അതിനകത്ത് അയ്യപ്പനെ ദോഷമായി സംഭവിക്കുന്ന ഒന്നും തന്നെ പറഞ്ഞിട്ടില്ല. അത് നിങ്ങളതിൻ്റെ ആ ആദ്യത്തെ കുറച്ച് വരികളൊന്ന് കേൾക്കണം. കേൾക്കുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും. മൊത്തം കേട്ടില്ലെങ്കിലും കുറച്ചൊന്ന് കേൾക്കുക. ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് കേൾപ്പിക്കാം.
പോറ്റിയേ കേറ്റിയേ സ്വർണം ചെമ്പായി മാറ്റിയേ, സ്വർണ്ണപ്പാളികൾ മാറ്റിയേ, ശാസ്താവിൻ ധനമൂറ്റിയേ. സ്വർണം കട്ടവനാരപ്പ സഖാക്കളാണേ അയ്യപ്പ, ദ്രോഹം മാറ്റിയതാരപ്പ സഖാക്കളാണേ അയ്യപ്പ. സ്വർണം കട്ടവനാരപ്പ സഖാക്കളാണേ അയ്യപ്പ, ദ്രോഹം മാറ്റിയതാരപ്പ സഖാക്കളാണേ അയ്യപ്പ. പോറ്റിയേ കേറ്റിയേ സ്വർണം ചെമ്പായി മാറ്റിയേ, സ്വർണ്ണപ്പാളികൾ മാറ്റിയേ, ശാസ്താവിൻ ധനമൂറ്റിയേ. ആചാരങ്ങളെ ലംഘിക്കാനായി അമ്മിണിമാരെ മലകേറ്റി, അകവും കുറവും കൊള്ളയടിക്കാൻ നിയമിച്ചുള്ളത് ഒരു പോറ്റി. ആചാരങ്ങളെ ലംഘിക്കാനായി അമ്മിണിമാരെ മലകേറ്റി, അകവും കുറവും കൊള്ളയടിക്കാൻ നിയമിച്ചുള്ളത് ഒരു പോറ്റി. പോറ്റിയേ കേറ്റിയേ സ്വർണം ചെമ്പായി മാറ്റിയേ, സ്വർണ്ണപ്പാളികൾ മാറ്റിയേ, ശാസ്താവിൻ ധനമൂറ്റിയേ.
അതായത് ആ വരികളിൽ പറയുന്ന ഒന്ന് രണ്ട് കാര്യങ്ങൾ, അയ്യപ്പൻ്റെ സ്വർണം കട്ടവരാരാണെന്ന് പറയുന്നതാണ് ഏറ്റവും വലിയ ബുദ്ധിമുട്ടുണ്ടാക്കിയത്. കാരണം കൂടിയുണ്ട്. അയ്യപ്പൻ്റെ സ്വർണം കട്ടത് സഖാക്കളാണ് എന്ന് പറയുമ്പോൾ അകത്ത് കിടക്കുന്ന പ്രധാനപ്പെട്ട രണ്ട് പേർ എന്ന് പറയുന്ന സഖാക്കളാണ്. അടുത്തതായി അന്വേഷണ ഉദ്യോഗസ്ഥർ ചോദ്യം ചെയ്യാൻ വേണ്ടി വിളിക്കുന്ന ഒരാൾ എന്ന് പറയുന്നത് പ്രശാന്തൻ എന്ന് പറയുന്ന ആൾ സഖാവാണ്. അന്നത്തെ ദേവസ്വം ബോർഡ് മന്ത്രി എന്ന് പറയുന്ന ആൾ സഖാവാണ്. ഇപ്പോഴത്തെ ദേവസ്വം ബോർഡ് മന്ത്രി എന്ന് പറയുന്ന ആളും സഖാവാണ്. അടുത്ത ഇതിനെല്ലാം സൂത്രധാരനായി പുറത്തു നിന്ന് കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുത്ത നമ്മുടെ പോപ്പിൻ്റെ അടുത്ത സുഹൃത്ത് മുരാരി ബാബു, അയാളും സഖാവാണ്. അങ്ങനെ സഖാക്കളുടെ ഒരു കൂട്ടം മൊത്തമാണ് ഇതിനകത്ത് കള്ളന്മാരായി അടിക്ക പിടിക്കപ്പെട്ടിരിക്കുന്നത്. ഇന്ന് പിടിക്കപ്പെട്ട ശ്രീകുമാർ എന്ന് പറയുന്ന ആളും സി I ടിയുവിൻ്റെ യൂണിയനിൽപ്പെട്ട ആളാണെന്ന് മനസ്സിലാക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് സ്വർണം കട്ടവരാരാണ് അയ്യപ്പ, സഖാക്കളാണ് അയ്യപ്പ എന്ന് പറയുന്നതാണ് ഏറ്റവും വലിയ ബുദ്ധിമുട്ടായി മാറിയത്. അയ്യപ്പനോടും ഹിന്ദു സമൂഹത്തോടും കേരളത്തോടും മതമൈത്രി ആവശ്യമുണ്ടെന്നും മതവൈര്യം ഉണ്ടാകാൻ പാടില്ല എന്നുള്ള ഒരു രീതിയിലാണ് സി പി എം വിചാരിക്കുന്നതെങ്കിൽ അവരിതിനെ നിസ്സാരവൽക്കരിച്ച് കളയേണ്ടത്, അവർ തമാശ കൂടി കളയേണ്ടതാണ് ചെയ്യേണ്ടത്. ഭഗവാന്റെ കഴുക്കോൽ വരെ ഊരിയവരെ പറ്റി അതിനകത്ത് പറയുന്നുണ്ട്. അയ്യപ്പൻ്റെ മുമ്പിലേക്ക് യുവതികളെ പ്രവേശിപ്പിച്ചതിനെ പറ്റി പറയുന്നുണ്ട്. അങ്ങനെ പലതിനെപ്പറ്റി പറയുമ്പോൾ അതെല്ലാം തങ്ങളാണ് ചെയ്തതെന്ന ബോധത്തിൻ്റെ പുറത്താണ് ചെയ്യുന്നത്. സ്വയം പല്ലുകുത്തി മണപ്പിക്കുന്ന ഒരവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. എന്തായാലും സംസ്ഥാന മുഖ്യമന്ത്രിയുടെ നിർദ്ദേശാനുസരണം സി പി എമ്മിൻ്റെ പത്തനംതിട്ട ജില്ലാ സെക്രട്ടറി രാജു എബ്രഹാം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പരാതി കൊടുക്കാൻ പോവുകയാണ്. ഇത് കാണിച്ചാണ് വോട്ട് പിടിച്ചതെന്ന് പറഞ്ഞ് തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാ കൊടുക്കാൻ പോകുന്നൊരു കാര്യങ്ങൾ വരുന്നു. പിന്നെ പരാതി കൊടുത്ത തിരുവാഭരണ സംരക്ഷ പാത സംരക്ഷണ സമിതി എന്ന് പറയുന്ന ആ പരാതി കൊടുത്ത ആളിന് അതുമായിട്ട് യാതൊരു ബന്ധവുമില്ലെന്ന് അവർ പറയുന്നു. അപ്പോൾ അവർക്ക് പോലുമില്ല ഈ പറഞ്ഞ രീതിയിൽ അയ്യപ്പനെ ആക്ഷേപിക്കുന്നതോ ഹിന്ദുക്കളെ ആക്ഷേപിക്കുന്നതോ ഒരു കാര്യങ്ങളോ ആ പാട്ടിലുണ്ട് എന്ന് അവർക്ക് പോലും ഇല്ലാത്ത സമയത്താണെന്ന് ഓർക്കുക. മറ്റൊന്ന്, സി പി എമ്മിൻ്റെ നേതൃത്വത്തിലുള്ള കൈരളി ചാനലിൽ പണ്ടത്തെ മുഖ്യമന്ത്രിയായിരുന്ന കെ കരുണാകരനെ ആക്ഷേപിച്ചുകൊണ്ട് ഇതേ രീതിയിലൊരു പാട്ട് വെച്ചുകൊണ്ട് കലാഭവൻ മണി നാദിർഷയുടെ സ്റ്റേജ് ഷോ അവതരിപ്പിച്ചിരുന്നു. അത് പബ്ലിഷ് ചെയ്തത്, അത് ടെലികാസ്റ്റ് ചെയ്തത് കൈരളി ചാനലാണ്. അതിനെതിരെയും കേസെടുക്കണം. കാരണം അത് പാടിയതും ആരാണ്? ഒരു മുസ്ലിമാണ്. അവിടെ ഒരു ഹിന്ദുവുണ്ട്. ഇവിടെ ഒരു മുസ്ലിം എഴുതി വേറൊരു ആൾ മുസ്ലിം സംഗീതം കൊടുത്ത് വേറെ ആൾ പാടി. അതവരുടെ ജോലിയാണ് അവർ ചെയ്തത്. കൂടാതെ മറ്റൊരാൾക്കെതിരെ കേസ് കേസെടുക്കണം. ഇന്ന് വരെ ഹിന്ദു വിശ്വാസികൾ, ഹൈന്ദവ വിശ്വാസികൾ sabarimala Ayyappan നിത്യബ്രഹ്മചാരിയാണ്, വിവാഹം കഴിച്ചിട്ടില്ലെന്നാണ് പറയുന്നത്. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയ സമയത്ത്, പ്രളയം എങ്ങനെ ഉണ്ടായെന്ന് നിങ്ങൾക്കറിയാം, അതിനെപ്പറ്റിയൊന്നും ഞാൻ പറയുന്നില്ല. ആ പ്രളയ സമയത്ത് അയ്യപ്പൻ വിവാഹിതനായി, കാരണം പുതിയതായി അയ്യപ്പന്മാരാരും അവിടെ ചെന്നില്ല, അതുകൊണ്ട് അയ്യപ്പൻ വിവാഹിതനായി എന്ന് പ്രസംഗിച്ച ആളാണ് സി പി എമ്മിൻ്റെ യുവജന നേതാവായ, എനിക്ക് ദേശാഭിമാനിയുടെ ചുമതലയുള്ള മനുഷ്യൻ എം സ്വരാജ്. അയാൾക്കെതിരെയും കേസെടുക്കണം.
അപ്പോൾ കേസെടുക്കാൻ പോയി കഴിഞ്ഞാൽ നിരന്തരം കേസ് അവരിലേക്കാണ് പോകുന്നത്. ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് വേണ്ടി നിരന്തരം കടന്ന് ബലം പ്രയോഗിച്ച് പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാർ സിനിമകൾക്കെതിരെ, യേശു ക്രിസ്തുവിൻ്റെ ആറാം തിരുമുറിവ് വന്നപ്പോൾ അതിനെതിരെ, എങ്ങനെ വേണ്ട എല്ലാത്തിനുമെതിരെ ആവിഷ്കാര സ്വാതന്ത്ര്യം ആവിഷ്കാര സ്വാതന്ത്ര്യമാണെന്ന് പറഞ്ഞു പോകുന്നവർ ഇതിനകത്ത് കൊള്ള പിടിക്കപ്പെട്ടപ്പോൾ ഉണ്ടായ ഒരു മനോവിഷമം അത് ജനം പാടിക്കൊണ്ടിരിക്കും. ഇവരെതിർക്കും തോറും അത് ജനം പാടിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നും നമ്മുടെ വാട്സപ്പുകളിലും മറ്റും നിരന്തരം ഇത് വന്നുകൊണ്ടിരിക്കുകയാണ് ഈ അയ്യപ്പ ഭക്തിഗാനം. ഇനിയും വേറൊരു കാര്യം കൂടിയുണ്ട്. കെ സുരേന്ദ്രൻ ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റായിരുന്നാൽ ഇരുമുടി തള്ളി താഴെയിട്ടു എന്നാണ് സി പി എം പറയുന്നത്. അവരതിനെതിരെ കേസ് കൊടുക്കണം. കാരണം ഇരുമുടി കെട്ടി ഇരുമുടി കെട്ട് മനഃപൂർവ്വം താഴെയിടാൻ ഇട്ടു എന്നാണ് പറയുന്നത്. തള്ളി താഴെ പോലീസ് തള്ളിയിട്ടു എന്നാണ് പറഞ്ഞാണ് കേസ് കൊടുത്തത്. പക്ഷേ അയാൾ തന്നെ തള്ളിയിട്ടെന്നാണ് പറഞ്ഞത്. പിന്നോ അയാളുടെ തെരഞ്ഞെടുപ്പിനും ഈ അയ്യപ്പൻ്റെ അയ്യപ്പ ഭക്തിഗാനം ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിനൊക്കെ ഉപയോഗിക്കുകയും തങ്ങൾക്ക് നേരെ തങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് വരുമ്പോൾ മാറാൻ വേണ്ടി മാത്രമാണ് പോലീസ് എന്ന സംഘടിതമായ മർക്കടമുഷ്ടിയുള്ള അവരുടെ മർദ്ദന ഉപകരണത്തെ ഉപയോഗിച്ചുകൊണ്ട് ജനങ്ങളെ അടിച്ചമർത്താൻ ശ്രമിക്കുന്നത്. ഈ പാട്ടിൻ്റെ ഒരു വരികളിലും ബി എൻ എസ് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് അനുസരിച്ച് കേസെടുക്കാൻ പറ്റില്ല എന്നാണ് നമുക്ക് കിട്ടിയ നിയമോപദേശം. ഭാരതീയ ന്യായ സംഹിതയിലെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് അനുസരിച്ച് മതവികാരം വ്രണപ്പെടുത്തുന്ന ഒന്നും ഇതിനകത്തില്ല. പകരം ഓരോ പ്രാവശ്യം അയ്യപ്പ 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 എന്ന് വിളിക്കുകയാണ് ചെയ്യുന്നത്. അയ്യപ്പ നിൻ്റെ സ്വർണം കട്ടുകൊണ്ട് പോയത് ഇന്നാരാണെന്ന് പറയുകയാണ്. അയ്യപ്പ നിൻ്റെ സ്വർണം കട്ടവർ ഇന്നരാണ്. അയ്യപ്പ നിൻ്റെ വിശ്വാസം വ്രണപ്പെടുത്തുവാൻ വേണ്ടി യുവതികളെ കയറ്റിക്കൊണ്ടുവന്നത് ഇന്നാരാണ് എന്നാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് എവിടെയാണ് ഇതിനകത്ത് അയ്യപ്പന് ബുദ്ധിമുട്ടുണ്ടാകുന്നത് എന്നുള്ളതാണ് മനസ്സിൽ. പക്ഷേ അയ്യപ്പൻ പണി തുടങ്ങിയിട്ടുകൊണ്ടാണ് അയ്യപ്പൻ ഓരോന്ന് കുത്തിയിളക്കി കുത്തിയിളക്കി അന്ന് തൊട്ട് ഇന്ന് വരെ, യുവതി പ്രവേശനം തൊട്ട് ഇന്ന് വരെ, സ്വർണം മോഷ്ടിച്ച മുതൽ ഇന്നിട്ട് തൻ്റെ കട്ടളപ്പാളി ഇളക്കിയത് മുതൽ ദ്വാരപാല ശില്പങ്ങൾ ഇളക്കിക്കൊണ്ട് അടിച്ചു മാറ്റി ഉൾപ്പെടെ, ഭണ്ഡാരത്തിൽ നിന്ന് പണം കൈയിട്ട് വാരിയത് ഉൾപ്പെടെ, റോഡ് പണിക്ക് കൊടുത്ത സിമെൻറ്റും മെറ്റലും കുറച്ച് ചെയ്ത് അതിനകത്ത് കമ്മീഷൻ പറ്റിയത് ഉൾപ്പെടെ, രണ്ടോ രണ്ടര വർഷം തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ പ്രസിഡന്റായിട്ടിരുന്ന് കോടിക്കണക്കിന് രൂപയ്ക്ക് വീട് വെച്ചതിനെ പറ്റിയൊക്കെ അയ്യപ്പൻ നന്നായി അറിയാം. അയ്യപ്പൻ്റെ പ്രാപഞ്ച ശക്തിയാണ്. ഒരാളുടെ ശല്യമില്ലാതെ ആ മനുഷ്യൻ അവിടെ ഇരിക്കുമായിരുന്നു. അവിടെ പോയി എല്ലാം അവിടെ കുത്തിയിളക്കി പ്രശ്നങ്ങളുണ്ടാക്കുകയായിരുന്നു. അപ്പം എന്നെ സംരക്ഷിക്കാൻ വന്ന് നീയൊക്കെയാണ് എനിക്കിട്ട് പണിയെന്ന് ഭഗവാൻ അറിയാം. അതുകൊണ്ട് ഭഗവാൻ ഒരറ്റത്തു നിന്ന് പണിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആ പണി ഏറ്റുവാങ്ങുന്നതോടൊപ്പം തന്നെ അടുത്ത പണിയായിട്ട് ഇറങ്ങിയിരിക്കുകയാണ് വീണ്ടും. നാട്ടിലുള്ള മുഴുവൻ ആൾക്കാരും, എനിക്ക് തോന്നുന്നു കേരളത്തിലെ നാനാജാതി മതസ്ഥരായ എല്ലാവരും, സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെയുള്ളവർ ഈ പാട്ട് പാടിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് പാട്ട് പാടുന്നവരെല്ലാം അവിടെ പിടിച്ചകത്തിടാമെന്നാണ് പിണറായി വിജയൻ വിജയ് വിജയി വിചാരിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്ക് അടുത്ത കുറേ മാസത്തേക്ക് വോട്ടിന് വരുമ്പോൾ തൻ്റെ പാർട്ടിക്കാർ മാത്രം മതിയെന്ന് വിചാരിച്ചാൽ അദ്ദേഹത്തിൻ്റെ പാർട്ടിക്കാർ ഇത് പാടുന്നുണ്ട് എന്നുള്ളതാണ് സത്യമായ കാര്യം. ഞാൻ രണ്ട് ഈ വീഡിയോയുടെ അവസാനം രണ്ട് പേരുടെയും പാട്ട് വെക്കുന്നുണ്ട്. അതായത് കൈരളി ടി വിയിൽ വന്ന കലാഭവൻ മണിയും നാദിർഷയും നാദിർഷ എഴുതി സംവിധാനം ചെയ്ത് പാടിയ പാട്ടും സുരേന്ദ്രൻ്റെ പാട്ടും ബി ജെ പിക്ക് വേണ്ടി ഇറക്കിയ പാട്ടും കൂടി വെക്കുന്നു. അത് രണ്ട് അത് രണ്ടും കൂടെ കേൾക്കുക. അങ്ങനെയാണെങ്കിൽ നാദിർഷയ്ക്കെതിരെ കേസെടുക്കണം, കെ സുരേന്ദ്രനെതിരെ കേസെടുക്കണം. ഒപ്പം നാട്ടിലുള്ള മുഴുവൻ ആൾക്കാരുടെയും എല്ലാവരുടെയും മൊബൈൽ പിടിച്ചകത്തിടണം. പിടിച്ച് എല്ലാവരുടെയും മൊബൈലിൽ ഈ പാട്ടുണ്ട്. ഈ പാട്ടില്ലാത്ത മൊബൈൽ കേരളത്തിൽ ആരുടെയും കയ്യില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ഇതിന് മാത്രമല്ല, ഇത് ഏറ്റവും വലിയ വിഷമം ഉണ്ടാക്കിയത് പാർലമെൻറ്റിൽ പോയി ഇത് പാടായി പാടി. യു ഡി എഫിൻ്റെ എം പിമാർ പാർലമെൻറ്റിൽ പോയി പാടി. പക്ഷേ അത്രയും പേര് ആ പാട്ട് പഠിച്ചില്ലോ എന്നുള്ളതാണ് നമുക്ക് ഏറ്റവും വലിയ സന്തോഷകരമായി നോക്കേണ്ടത്. അത്രയും പേര് അയ്യപ്പൻ എവിടെയാണ്, അയ്യപ്പനെ പറ്റി മനസ്സിലാക്കിയെന്നാണ് മനസ്സിലാക്കേണ്ടത്. അത്രയും പേര് ഈ ഇത് കേൾക്കുന്നവരെല്ലാം തന്നെ എന്താണ് ഇതിൻ്റെ കാര്യങ്ങൾ ചോദിക്കുമ്പോൾ ഇതുപോലെ അയ്യപ്പൻ്റെ സ്വർണ്ണം അടിച്ചു മാറ്റിയ കുറേ പേരെ പിടിച്ചകത്തിട്ടുണ്ട് കള്ളന്മാരെ എന്ന് പറയുന്നതിനെ പറ്റിയാണ് നമുക്ക് അഭിമാനം ഉണ്ടാകേണ്ടത്. സ്വന്തം പാർട്ടിക്കാരനാണെങ്കിൽ കള്ളം കാണിച്ചെങ്കിൽ ഇത് അവനകത്ത് കിടപ്പുണ്ടെന്ന് പറയുന്നതാണ് നമുക്ക് നല്ലത്. ആ മൂല്യച്യുതിയാണ് നമുക്ക് വേണ്ടത്. അതാണ് അഭിപ്രായ സ്വാതന്ത്ര്യം, അതാണ് ഭക്തി. അല്ലാതെ അയ്യപ്പൻ്റെ പേരും പറഞ്ഞ് ചുമട കപടഭക്തി കൊണ്ട് വരുന്നത് ജാതീയമായ ചിന്തയാണെങ്കിൽ പോലും ആരൊക്കെയാണെന്നുള്ളതിനെപ്പറ്റി മാത്രമേ ചിന്തിക്കുന്നുള്ളൂ. ഈ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ രണ്ടാമത്തെ ഗർഭകഥ പോലെ, അല്ല ബലാത്സംഗ കഥ പോലെ എവിടുന്നോ ഒരു സാധനത്തിനെ തിരുവാഭരണ ഇതിൻ്റെ അധ്യക്ഷനോ നേതാവോ ആ അതിൻ്റെ അംഗമോ എന്നൊക്കെ പറഞ്ഞ് കെട്ടി ഇറക്കിയിട്ടുണ്ട്. അദ്ദേഹത്തിന് എത്ര കിട്ടി, അദ്ദേഹത്തിന് ഇതിനകത്തുള്ള താല്പര്യം എന്താണെന്ന് കൂടി ഒന്ന് അന്വേഷിക്കുന്നതല്ലായിരിക്കും. എന്തായാലും അടുത്ത ഗാനം കേട്ടുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കാം.
മന്ത്രി സ്വൽപ്പം പയ്യപ്പോ.